ഇപ്പം ഞാൻ നിൽക്കുന്നത് eravikulam national park ഇൻ്റെ ഫ്രണ്ടിലാണ്. മൂന്നാറിന്ന് ഒരു 8 കിലോമീറ്ററേ ഉള്ളു ഈ eravikulam national park ഇലോട്ട്. അപ്പോഴും മൂന്നാർ എപ്പോഴെങ്കിലും വന്നിട്ട് മൂന്നാറിൻ്റെ പരിസരത്ത് എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ eravikulam national park ഇലോട്ട് വരാം കേട്ടോ. അതും ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്, വേനലവധിക്കാലമാണ്. 2024 ഏപ്രിൽ 21-ാം തീയതിയാണ് ഇന്ന്. അപ്പോഴും നല്ല തിരക്കുള്ളൊരു ഞായറാഴ്ചയെന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു ഞായറാഴ്ച എങ്ങനെയാണ് ഇവിടുത്തെ തിരക്കെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്നതാ eravikulam national park ഇൻ്റെ ആർച്ച്. ഇവിടുത്തെ വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെയാ. പേര് ഗണേശൻ. അപ്പോൾ ദാ ഇവിടെയായിട്ട് ആർച്ചും വെച്ചിട്ടുണ്ട്. ആർച്ചിനോട് ചേർന്ന് eravikulam national park എന്ന് ബോർഡും വെച്ചിട്ടുണ്ട്. Eravikulam national park Munnar. കയറി വരുമ്പോഴത്തേക്കും തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫസ്റ്റ് എയ്ഡ് ഉണ്ട്. എന്തെങ്കിലും എമർജൻസിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഇതുവഴി ടിക്കറ്റ് കൗണ്ടറിലോട്ടുള്ള ഒരു ക്യൂ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സത്യത്തിൽ ഒരുപാട് ക്യൂവിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോഴും ഓൺലൈൻ വഴിയാണ് ടിക്കറ്റ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഞായറാഴ്ച ദിവസമായിട്ട് പോലും ഇത്രയും വലിയൊരു ക്യൂ കാണാത്തത്. ഇപ്പോഴേ സിനിമാ തിയേറ്ററുകളിലും ക്യൂ കാണുന്നില്ലല്ലോ, എല്ലാവരും ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടല്ലേ വരുന്നത്. കയറി വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിലായിട്ടാണ് പാർക്കിംഗ് ഉള്ളത്. അതിനോട് ചേർന്ന് തന്നെ ജെൻസ് ലേഡീസ് ടോയ്ലറ്റ്, ഈ കാണുന്ന ചെറിയ കെട്ടിടം. ഇതോ അവിടെയായിട്ട് KSRTCയുടെ ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന ബസ്സൊക്കെ വന്നിട്ടുണ്ട്. ഉല്ലാസയാത്രയുടെ പാക്കേജിൽ ഈ ഒരു സ്ഥലവും ഉണ്ട്. ഇന്നത്തെ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പാർക്കിംഗ് ഒക്കെ നോക്കേ, ഒരുപാട് അങ്ങ് മുകളിൽ വരെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, KSRTCയുടെ ഉല്ലാസയാത്രയുടെ ബസ്സായത്. അപ്പോഴെന്തായാലും നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നാഷണൽ പാർക്കിനകത്തോട്ട് കയറാം. പിന്നെ ഇപ്പോഴത്തെ തന്നെ ഒരു കാര്യം പറയാം, ഇവിടുത്തെ എല്ലാവരും വീഡിയോ എടുക്കാൻ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണെങ്കിലും അല്ലാത്ത ഉദ്യോഗസ്ഥരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. കാര്യം ഇതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചിലപ്പം വീഡിയോയിൽ പിന്നെ പറയാൻ മറന്നു പോകും. അതാ തുടക്കത്തിലേ അങ്ങ് പറഞ്ഞത്. ഈ കാണുന്നതാ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ടിക്കറ്റ്? ഈ കാണുന്നതാ ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്നത്. ക്യാഷ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കുന്ന സംവിധാനം ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ടിക്കറ്റ് റേറ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ അഡൾട്ടിന് 200 രൂപ, ഫോറിനേഴ്സിന് 500 രൂപ, ഇന്ത്യൻ ചിൽഡ്രൻ ആണെന്നുണ്ടെങ്കിൽ 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 150 രൂപ. ദേ ഇങ്ങനത്തെ വണ്ടിയുണ്ട് കേട്ടോ, 7500 രൂപ 5 പേർക്ക്. നടക്കേണ്ടി വരത്തില്ല, കംപ്ലീറ്റ് കൊണ്ട് ഈ വണ്ടിയിൽ കൊണ്ട് കറക്കിയിട്ട് വരും. അപ്പോഴേ നമുക്കിപ്പം വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ബുക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഓപ്ഷൻ?
ഓൺലൈൻ ബുക്കിംഗ് നമുക്ക് അവൈലബിൾ ആണ്. onlinebooking.org.
Eravikulam national park online booking.org. Okay okay, നമുക്ക് നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്കാൻ ചെയ്തിട്ടും പേയ്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. കൺഫ്യൂഷൻ ഒന്നും വേണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനെല്ലാം ഇവിടെ ആൾക്കാരുണ്ട്. ഇവിടെയായിട്ട് VR experience ഉണ്ട് കേട്ടോ. എന്ന് പറയുമ്പോഴത്തേക്കും eravikulam national park ഇൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും വിർച്വൽ റിയാലിറ്റിയിൽ കാണാൻ പറ്റും. ഇതാ കണ്ടില്ലേ ആൾക്കാരൊക്കെ ഇരുന്ന് കാണുന്നത്. ഇതിന് 100 രൂപയാ ചാർജ്. എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കാണുന്നതിനൊരു പരിമിതിയുണ്ട്. ഇത് നാഷണൽ പാർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഇതിനകത്ത് പ്ലേ ചെയ്യും. ഇതാ നമ്മളിങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നടന്നു വരുമ്പോഴത്തേക്കും ബസ്സിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആയത്. 31 സീറ്റുള്ള ബസ്സാണ്. ബസ് ഇങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുക. 31 പേര് കയറുമ്പോഴത്തേക്കും ബസ് സ്റ്റാർട്ടാവും. മുകളിലോട്ടും താഴോട്ടും ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ നമ്മൾ കുറച്ചു നേരം ക്യൂ നിന്നതിന് ശേഷം ബസ്സിൻ്റെ അടുത്തെത്തിയിരിക്കുവാണ്. ബസ്സിലോട്ട് കയറുന്നതിനടുത്തെത്തിയിരിക്കുവാണ്. മൂന്നോ? ഒരേ ആള്, തനിയാള്. അങ്ങനെ നമ്മൾ ബസ്സിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. യെസ്, ഒരു വിൻഡോ സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി പുറപ്പെട്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ വരയാടിനെ കണ്ടു കേട്ടോ. അതിനെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും നേരവും അവിടെ ക്യൂ നിന്നൊക്കെ വന്നത്. പക്ഷേ വണ്ടി ഒരുപാട് നേരം നിർത്തിയില്ല കേട്ടോ. കാര്യം ബാക്കിൽ വേറെ വണ്ടി ഉണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, ഈ വണ്ടി ബാക്കിൽ വന്നതുകൊണ്ട് അവിടെ നിർത്താൻ പറ്റാത്തത്. വലിയ ഹെയർപിൻ ബെൻഡൊക്കെ ആട്ടോ മുകളിലോട്ട് പോകുന്നതേ. അങ്ങനെ ബസ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വഴിയെല്ലാം നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടെ ആട്ടോ. ഒരുപാട് ഏക്കർ കണക്കിന് തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. അതിന് നടുക്കൂടുള്ള വഴി കൂടെയാണ് ബസ് പോകുന്നത്. ഇപ്പം നല്ല ഹൈറ്റിലോട്ടാട്ടോ വണ്ടി വന്നത്. ഒരുപാട് ഹൈറ്റിലായിട്ടാണ് നമ്മൾ ബസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്തെത്തിയിരിക്കുക. ഇവിടെ നിന്നാ തിരിച്ചു വരാനുള്ളത്. ബസ് ഇവിടം വരെ ഉള്ളൂ. ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ബസ് വരുന്ന സ്ഥലം വരെ എത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് വന്നിറങ്ങിയ സ്ഥലത്തുനിന്ന് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് കാറുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും 5 പേർക്ക് 800 രൂപ ഇവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നതിന്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം മുകളിലേക്ക് നടന്നു പോകാനുണ്ട്. ഈ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നടക്കേണ്ടി വരത്തില്ല. ഇത് നമ്മൾ ബസ് കയറിയ താഴേന്നേ വരുന്നതിന് 7500 രൂപയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുന്ന സ്ഥലത്തായിട്ട് തന്നെ ഇവിടെ ഒരു എക്കോ ഷോപ്പൊക്കെ ഉണ്ട്. തടിയിൽ ചെയ്ത ആന 10,500 രൂപ ഇതിൻ്റെ വില. ഇതാ കണ്ടില്ലേ ബുദ്ധൻ്റെ പ്രതിമ. ഇതെവിടെയായിട്ട് ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. XXL സൈസാണ് കിടക്കുന്നത്. രക്തചന്ദന പൊടി 180 രൂപ. അങ്ങനത്തെ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അത് എവിടെയായിട്ട് സ്റ്റോറി ഓഫ് the park എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറിയിട്ട് വരാം. ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോസും ഒക്കെ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് വായിക്കണമെന്ന് താല്പര്യമുള്ളവർ ഇതിനകത്തോട്ട് കയറി സ്വസ്ഥമായിട്ട് ഒന്ന് വായിച്ചിട്ട് വരിക. നമുക്ക് പുറത്തോട്ട് പോകാം. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഇവിടെ ആയിട്ട് ചെറിയൊരു കഫ്റ്റേരിയ ഉണ്ട്. അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഐസ്ക്രീം, കോഫി, ചായ, വട എല്ലാം ഉണ്ട്. ഇത് ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്ന കണ്ടില്ലേ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പപ്സ്, കേക്ക് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ പലതരം കേക്കുകൾ. അങ്ങനെ നമ്മൾ 4 കിലോമീറ്റർ ആയിരുന്നു തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ബസ്സിൽ ഇങ്ങോട്ട് വന്നത്. ഇനി ഇവിടെ നിന്ന് നമുക്ക് 1 കിലോമീറ്ററോളം നടന്ന് മുകളിലേക്ക് കയറാം. 1.5 കിലോമീറ്റർ ഉണ്ട് എൻട്രി. ഇതാ ഇങ്ങനെ അകത്തോട്ട് നടന്നു വരുമ്പോഴത്തേക്കുവേ ഇവിടെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ. പക്കാ വുഡൻ ഫിനിഷ്. അതിനോട് ചേർന്ന് തന്നെ ഒരു തടി ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അത് കൊള്ളാം. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് നടന്നു വരുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ ആയിട്ട് ഒരു വ്യൂ പോയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം വൈക്കോലൊക്കെ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. വൈക്കോലും തടിയും. കുറച്ച് സ്ഥലത്തിനകത്തോട്ട് നോക്കിക്കോട്ടെ. നല്ലൊരു വ്യൂ ആട്ടോ ഇവിടെ നോക്കാൻ.
എന്തായാലും നമുക്ക് മുകളിലോട്ട് പോവാം. അതാ നമ്മളിങ്ങനെ നടന്ന് നടന്ന് മുകളിലോട്ട് കയറിയപ്പോഴത്തേക്കും ഇത് അവിടെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ വരയാട്. എന്തായാലും കാണാൻ പറ്റി നല്ലതുപോലെ. നേരത്തെ ബസ്സിൽ വന്നപ്പോഴത്തേക്കും ഒരു മിന്നായം പോലെയാണ് കണ്ടത്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് നടന്നു പോകുന്ന വഴിക്കെല്ലാം നല്ല നല്ല വ്യൂ പോയിന്റുകളാണ് കേട്ടോ. ഇവിടെ എല്ലാം ആൾക്കാർ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ഹൈറ്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നതേ. വിക്രമും ഐശ്വര്യ റായും കൂടെ അഭിനയിച്ചൊരു സിനിമയുണ്ട്, രാവണൻ. അതിനകത്ത് വിക്രം ഐശ്വര്യ റായോട് പറയുന്നുണ്ട്, വരയാട് കൂടെ എത്തിപ്പക്ക ഭയപ്പെട നീ ഏണ്ടി അറിവ് കെട്ട് കുത്തിച്ചേ എന്ന് വെച്ചാൽ വരയാടുകൾ ഒരുപാട് ഹൈറ്റിലാണ് അത് ചേക്കേറുന്നത്. വലിയ വലിയ ഡാമിലും വലിയ വലിയ മലനിരകളിലൊക്കെയാണ് അത് മേഞ്ഞ് നടക്കുന്നത്. അതിന് ഉയരം ഒരു പേടിയേ അല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വലിയ വലിയ ഡാമിലൊക്കെ വരയാട് ആ ഡാമിന്റെ സ്ലോപ്പിൽ ഇങ്ങനെ കയറി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കും. കൂടുതലും വിദേശത്തൊക്കെയാ. വരയാടിന് ഉയരം ഒരു പേടിയേ അല്ല. അങ്ങനത്തെ വരയാട് പോലും എത്തി നോക്കാൻ പേടിക്കുന്ന സ്ഥലത്ത് നീ എന്തിനടി അറിവില്ലാതെ എടുത്ത് ചാടിയതെന്ന വിക്രം ഐശ്വര്യ റായോട് ചോദിക്കുന്നത്. അതാ തമിഴിൽ ഇങ്ങനെ പറയുന്നത്, വരയാട് കൂടെ എത്തിപ്പാക്ക ഭയപ്പെടെ നീ ഏണ്ടി അറിവ് കെട്ട് കുതിച്ചേ. പക്ഷെ ആ സിനിമയിലെ പാട്ടിൽ ഐശ്വര്യ റായ് കൊക്കയിലോട്ട് വീഴുന്നത് നല്ല ഒറിജിനാലിറ്റിയാണ്. എന്തായാലും ഈ ഒരു ക്ലൈമറ്റ് കൊള്ളാം. വലിയ വെയിലില്ല, മഴയുടെ ഒരു കാർമേഘം പോലെ ഇങ്ങനെ മങ്ങി കിടക്കുക. ഇതാ ഇങ്ങനെ നമ്മൾ നടന്ന് മുകളിലോട്ട് വരുമ്പോഴത്തേക്കുവേ ദേ ഇവിടെയായിട്ട് ചെറിയൊരു കാവ് കാണാം. വഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. താമസമുണ്ടോ മുകളിൽ? എസ്റ്റേറ്റിൽ താമസമുണ്ടല്ലേ? ഓ, അപ്പോഴിവിടെ തേയില എസ്റ്റേറ്റിൽ താമസിക്കുന്ന അവർ വിളക്കൊക്കെ കത്തിക്കുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. എവിടെയായിട്ടൊരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ കനമുള്ള ചൂരല് ചെയ്തിരിക്കുന്ന ആർച്ച. ജസ്റ്റ് അകത്തോട്ടൊന്ന് നടന്നിട്ട് വരാം. ഓ, ഇതുവഴി കയറിയിട്ട് അപ്പുറത്ത് ചെല്ലും കേട്ടോ. ആ വഴിയിൽ തന്നെ ചെന്ന് കയറും. എന്തായാലും നല്ലൊരു തണുപ്പുണ്ട് ഇതുവഴി നടക്കാനേ. ഇതങ്ങനെ അതിനകത്തൂടെ നടന്നു വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു മരത്തിന്റെ ചോട്ടിലായിട്ട് ചൂരൽ വെച്ചിട്ട് തിണ്ണ പോലെ ചെയ്തിട്ടുണ്ട്. അത് കൊള്ളാം. നമ്മൾ അതുവഴി കൂടെ കയറിയത് ഇങ്ങനെ നടന്നു വന്നതാ ആ റോട്ടിൽ തന്നെ വന്നിരിക്കുക. അതേപോലെ ഒരു ആർച്ച് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നടന്ന് മുകളിലോട്ട് വരുമ്പോഴത്തേക്കും പാറയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഓസിട്ടിട്ട് വെളിയിലോട്ടിട്ടിരിക്കുക. കുടിക്കാൻ നല്ല വെള്ളമാണ്, നല്ല തണുത്ത വെള്ളം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏറ്റവും എൻഡെത്തിയിരിക്കുകയാണ്. പ്രവേശനം ഇതുവരെ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും എൻഡിലെത്തുമ്പോഴത്തേക്കും ഒരു മല കാണാം. അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായിട്ടുള്ള ആനമുടി ഈ കാണുന്ന മലയുടെ അപ്പുറത്താണ്. ദയവിടായിട്ടൊരു വിദേശ വനിത ഇതിൻ്റെ പടം വരയ്ക്കുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള ക്യൂ അതാ ഈ കാണുന്നത്. ഇതാ വരയാട്. അതിന് പേടിയൊന്നുമില്ല കേട്ടോ. ആൾക്കാരൊക്കെ കണ്ട് പേടിയൊക്കെ മാറി നിൽക്കുക. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയാണെന്നുള്ളൊരു വിചാരം പോലും അതിനില്ല.
അങ്ങനെ നമ്മൾ ബസ് കയറിയെടുത്ത് തിരിച്ചു വന്ന് ഇറങ്ങിയിരിക്കുക. ഇനി ഇവിടെ നിന്ന് താഴെയായിട്ടേ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ഇപ്പോഴ് ഊണിൻ്റെ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ആരും ഇല്ലാത്തത്. ഇപ്പം സമയം 3 മണി കഴിഞ്ഞു. ഒരു ഊണിന് 120 രൂപയാണ്. മീൻകറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 60 രൂപ മുതലുണ്ട്. 60, 80 അങ്ങനെ പല റേറ്റിലുണ്ട്. ഇവിടെയായിട്ട് ചെറിയൊരു ജ്യൂസ് സ്റ്റാളും ഉണ്ട്. മുന്തിരി juice, apple juice, orange juice, pineapple juice, അങ്ങനത്തെ എല്ലാ ജ്യൂസുകളും ഉണ്ട്. അങ്ങനെ നമ്മൾ eravikulam national park ഇലെല്ലാം കയറിയിട്ട് പുറത്തോട്ട് വന്നു കേട്ടോ. സത്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. കാര്യം നമ്മൾ 200 രൂപ ടിക്കറ്റ് എടുത്തിട്ട് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും നല്ല വിശാലമായിട്ടുള്ള തേയിലത്തോട്ടവും അതിന് നടുക്കൂടൊക്കെയാണ് പോകുന്നത്. ഈ തേയിലത്തോട്ടം നമ്മൾ ഈ മൂന്നാർ വരുമ്പോഴൊക്കെ എപ്പോഴും കാണുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് എത്ര കണ്ടാലും മടുക്കത്തില്ല. ആ ഒരു പ്രകൃതി എന്നൊന്നും പറയുന്നില്ല, ആ ഒരു തേയിലയുടെ ഒരു പച്ച കളറുണ്ടല്ലോ, അത് എത്ര കണ്ടാലും മടുക്കത്തില്ല. അങ്ങനെ ആ ഒരു കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്ക് ഈ ഒരു ബസ്സിൽ മുകളിലോട്ട് പോവാം. നല്ല ഹൈറ്റിലോട്ടാണ് ബസ് പോകുന്നത്. അപ്പോഴതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞായിരിക്കും. അങ്ങനെ മുകളിലെല്ലാം പോയി കറങ്ങിയിട്ട് തിരിച്ചു വന്നിരിക്കുക. പിന്നെ ഞാനിവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഞായറാഴ്ച ദിവസങ്ങളിലെല്ലാം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും തിരക്ക് കുറവായിരിക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ കയറിയത് രാവിലെ ആയിരുന്നു. രാവിലെ നല്ല കുറച്ചധികം നേരം ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ ഉച്ച സമയത്ത് ഞാൻ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ആരുമില്ല. അപ്പോൾ ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കയറി കറങ്ങിയിട്ട് വരാൻ പറ്റും. എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ ഒരുപാട് നേരം നിൽക്കുകയൊന്നും വേണ്ട, കുറച്ച് നേരം നിൽക്കണം. പക്ഷേ എങ്കിലും നമുക്ക് ബോറടിക്കത്തെയോ ചൂടെടുക്കത്തോ ഒന്നുമില്ല കേട്ടോ. കാര്യം ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഒരു തണുത്ത കാലാവസ്ഥയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ക്യൂ നിൽക്കുമ്പോഴൊന്നും വലിയ ഇറിറ്റേഷൻ ഒന്നും ഫീൽ ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അല്ലാതെ എല്ലാവരും വരുന്നത് ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടല്ലേ. അവരൊക്കെ ആയിട്ട് സംസാരിച്ചും പറഞ്ഞൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ക്യൂ നിൽക്കുന്നതിൻ്റെ സമയം പോകുന്നതൊന്നും അറിയത്തില്ല. അപ്പോഴെന്തായാലും നമ്മുടെ eravikulam national park ഇൻ്റെ ഞായറാഴ്ചത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.